High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി future.
Exit poll തെറ്റിയില്ല. മഹാരാഷ്ട്രയിൽ മഹാവിജയം നേടി ബിജെപി നയിക്കുന്ന മഹായുതി സംഘം. 215-ലധികം സീറ്റുകളിന് മുന്നിലെത്തി കേവല ഭൂരിപക്ഷം ഉറപ്പിച്ചിരുന്ന മഹായുതി സംഘം ഭരണ തുടർച്ചയെന്ന നേട്ടത്തിൽ അവർ എത്തി ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. കനത്ത നിരാശയിലാണ്ട മഹാവികാസ് അഗാഡി സഖ്യത്തിന്റെ ക്യാമ്പ് നിശബ്ദതയിലുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നേട്ടം ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലും നിയമസഭാ തെരഞ്ഞെടുപ്പിനിറങ്ങിയ അവർ ഇത്ര വലിയൊരു തിരിച്ചടി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ലോക്സഭയിൽ ബിജെപിയുടെ കോട്ടകളെല്ലാം തകർത്ത് 25 സീറ്റുകൾ നേടാൻ സഖ്യത്തിന് സാധിച്ചിരുന്നു. ഈ നേട്ടം ആവർത്തിക്കാമെന്നും ചതിച്ചിട്ട് പോയവരെ ഒരിക്കൽ കൂടി പാഠം പഠിപ്പിക്കാമെന്നുമായിരുന്നു എംവിഎ ക്യാമ്പിന്റെ വിലയിരുത്തൽ. എന്നാൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ തന്നെ ട്രെൻഡിന്റെ ആദ്യ സൂചനകൾ വ്യക്തമായിരുന്നു. ഇവിഎമ്മിലെ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോഴേക്കും അതിൽ മാറ്റമുണ്ടായില്ല. പിന്നെ അവസാന ഘട്ടത്തിലേക്ക് നീണ്ടപ്പോൾ മഹാവികാസ് അഗാഡി സഖ്യത്തിന്റെ ബഹുദൂരം പിന്നിലാക്കിയാണ് മഹായുതി സംഘം മുന്നേറിയത്. 125-ലധികം സീറ്റുകളിൽ മുന്നിൽ നിൽക്കുന്ന ബിജെപിക്ക് ഇക്കുറി മുഖ്യമന്ത്രി സ്ഥാനം വിട്ടുകൊടുക്കേണ്ടി വന്ന അവസ്ഥ തൽക്കാലമില്ല. പക്ഷെ നിലവിലെ മുഖ്യമന്ത്രി ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെയെയും ഉപമുഖ്യമന്ത്രിയായ എൻസിപി നേതാവ് അജിത് പവാറിനെ പിണക്കാതെ ഫഡ്നവാസിനെ മുഖ്യമന്ത്രിയാക്കാനാകും ബിജെപി ക്യാമ്പ് ശ്രമിക്കുക. തെരഞ്ഞെടുപ്പ് ഫലം ഭരണപക്ഷം അട്ടിമറിച്ചെന്ന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവത്തിന്റെ വിമർശനം വരാനിരിക്കുന്ന വാക് പോരാട്ടങ്ങളുടെ കൂടി സൂചനയാണ്. ഒപ്പം ഇത്ര വലിയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതിന്റെയും സൂചന.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.